ബഹ്റിനിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും 5 ലക്ഷം ദിനാറിലധികം തട്ടിപ്പ് നടത്തി നാട്ടിലേക്ക് മുങ്ങിയ മലയാളികളടങ്ങുന്ന ഒരു സംഘത്തെക്കുറിച്ചുള്ള വാർത്ത ഇന്നലെ Bahrain Vartha കൈകാര്യം ചെയ്തതാണ്. ഈ വാർത്ത കൊടുത്തതിന് പിന്നാലെ നിരവധി ആളുകളാണ് ബഹ്റൈൻ വാർത്തയെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഈ തട്ടിപ്പ് സംഘത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നൽകാൻ, അവർ തട്ടിപ്പിനിരയായ വാർത്തകൾ നമ്മളോട് പങ്കുവയ്ക്കാൻ, അവർ നടത്തുന്ന നിയമ പോരാട്ടങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കാൻ. ഈ തട്ടിപ്പ് സംഘത്തിൻ്റെ വലയിലായി ലക്ഷക്കണക്കിന് രൂപ നഷ്ടമായ കൊല്ലം സ്വദേശിനി ഷാനുജാൻ ബഹ്റൈൻ വാർത്തയോട് ഇന്ന് സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അവരുടെ അനുഭവം, അവരിപ്പോൾ ഈ തട്ടിപ്പ് സംഘത്തിലെ പ്രധാനിയായിട്ടുള്ള തിരുവനന്തപുരം സ്വദേശിയെ തേടി നാട്ടിലെത്തി അവിടെ വലിയൊരു നിയമ പോരാട്ടം നടത്തുന്ന തിരക്കിലാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വരെ അവർ നേരിട്ട് സമീപിക്കുകയുണ്ടായി. ഇപ്പോൾ അവർ പങ്കുവയ്ക്കുന്നതനുസരിച്ച് ഇന്റർപോളിൻ്റെ സഹായത്തോടുകൂടി ശക്തമായിട്ടുള്ള നിയമ പോരാട്ടത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന തുകയിലോ നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലോ അല്ല ഈ തട്ടിപ്പ് നടന്നത്. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു തട്ടിപ്പ് സംഘം മനാമയിൽ പ്രവർത്തിച്ചതെന്നാണ് ഷാനുജാൻ പറയുന്നത്. ഒരു വർഷം മുൻപാണ് സീഫേരിയയിൽ general trading and contracting licensing എന്നൊക്കെയുള്ള പേരിൽ ഒരു സ്ഥാപനം തുടങ്ങിയത്. അവർ ബഹ്റിനിലെ വിവിധ സ്ഥാപനങ്ങളുമായും വ്യക്തികളും ഒക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്ത് ആദ്യം അവരുടെ വിശ്വാസം ആർജിച്ചു, റെഡി ക്യാഷിൽ സാധനങ്ങളും സേവനങ്ങളും ഒക്കെ കൈപ്പറ്റി. പിന്നെ ചെക്കുകൾ നൽകി. ഒരാഴ്ചത്തെ കാലാവധിയുള്ള ചെക്കുകളൊക്കെ നൽകിയാണ് സാധനങ്ങളും സേവനങ്ങളും ഒക്കെ പിന്നെ കൈപ്പറ്റുന്നത്. അതിനുശേഷം ഇത് ഒരു മാസത്തെ കാലാവധിയുള്ള ചെക്കുകളായി. അതിലൊക്കെ കൃത്യമായിട്ട് തുക അടയ്ക്കുന്നുണ്ട്, തുക വിഡ്രോ ചെയ്യാൻ ആളുകൾക്ക് പറ്റുന്നുമുണ്ട്. പിന്നീടാണ് ബൾക്കായിട്ടുള്ള ഓർഡറുകളും ബൾക്കായിട്ടുള്ള സേവനങ്ങളും ഒക്കെ അവർ കൈപ്പറ്റിയത്. പക്ഷേ അവിടെയാണ് പല ആളുകൾക്കും കബളിപ്പിക്കൽ പറ്റിയത്. എന്തായാലും ഈ സംഘാംഗങ്ങളെ പിടികൂടാനും ഈ സംഘാംഗങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും നമ്മളോട് ഇന്ന് പങ്കുവെക്കുന്നത് ഷാനുജാനാണ്. അവരുടെ വാക്കുകൾ കേൾക്കാം. അവരുമായിട്ടുള്ള ടെലിഫോൺ സംഭാഷണമാണ്, അത് കൃത്യമായി റെക്കോർഡ് ചെയ്തതാണ് അവരുടെ സമ്മതത്തോടുകൂടി.
എൻ്റെ പേര് ഷാനു ജാൻ. ഞാൻ മനാമയിലെ ഗോൾഡൻ വിങ്സ് ട്രാവൽസിൻ്റെ മാനേജറാണ്. അപ്പോൾ നമ്മളടുത്ത് ഈ ജേടെക് എന്ന് പറഞ്ഞ സ്ഥാപനം കോൺടാക്ട് ചെയ്യുന്നത് 3-ാം തീയതി, ഓഗസ്റ്റ് 3-ാം തീയതിയാണ്. 3-ാം തീയതി, 4-ാം തീയതി, 5-ാം തീയതി. അപ്പോൾ ഈ 3 ദിവസത്തേക്കുള്ള ടിക്കറ്റിന് വേണ്ടിയിട്ടാണ് അവർ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കമ്പനിയിലുള്ള വേറൊരാൾ ത്രൂ ഇവർ നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നു. അയാൾക്ക് ഈ ഫ്ലോർ മില്ലാണ്. അപ്പോൾ ഫ്ലോർ മില്ലെന്ന് വെച്ചാൽ ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസ് അങ്ങനത്തെയൊക്കെയുള്ള സാധനങ്ങൾ സെയില്, പർച്ചേസ്, പൊടിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. അപ്പോൾ പുള്ളീനെ അവർ വിളിച്ചിട്ട് പറഞ്ഞ് അവർക്കൊരു 100 കിലോ സാഫ്രോണിൻ്റെ ഓർഡർ പുള്ളിക്ക് കൊടുത്തു. അപ്പം 100 കിലോ സാഫ്രോണിൻ്റെ ഓർഡർ കൊടുത്ത പ്രകാരം പുള്ളി അതിൽ ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം 100 കിലോ സാഫ്രോൺ പുള്ളി മാർക്കറ്റിൽ നിന്ന് എടുത്ത് അത് സെയിൽ ചെയ്യുമ്പോൾ പുള്ളിക്ക് ഓൾമോസ്റ്റ് 20 ലാക്സോളം പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ, നോ പ്രോബ്ലം, നിങ്ങൾ എത്ര വേണമെങ്കിലും പ്രോഫിറ്റ് ആഡ് ചെയ്തിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് സാധനം തന്നാൽ മതി എന്നുള്ള ലെവലിൽ പുള്ളീനെ വിളിച്ചപ്പോൾ പുള്ളി തന്നെ നമ്മളുടെ സെയിം സ്പോൺസറിൻ്റെ അണ്ടറിലുള്ള ആളാണ്. അപ്പോൾ പുള്ളി ഓക്കെ നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞ്, അവർ അതേസമയം തന്നെ ചോദിച്ചിരുന്നു, ഇതേപോലെ ക്രെഡിറ്റ് തരുന്ന ട്രാവൽ ഏജൻസികൾ നിങ്ങളെ റെഫറൻസിലുണ്ടെങ്കിൽ എനിക്കൊന്ന് കണക്ട് ചെയ്ത് തരണേന്ന് പറഞ്ഞതിൻ്റെ പ്രകാരം പുള്ളി നമ്മളെ കമ്പനിയിൽ കോൺടാക്ട് ചെയ്യും. നമ്മളെ MD ആയിട്ട് കോൺടാക്ട് ചെയ്തതിന് ശേഷം പുള്ളി എന്നെ വിളിക്കുകയാണ് ചെയ്തത്.
നമ്മൾ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്തു. 5-ാം തീയതി മോർണിംഗ് എനിക്ക് വേറെ ട്രാവൽ ഏജൻസിയിൽ നിന്ന് കോള് വന്നു. അതായത് ഞാൻ ഇവരെ വേറൊരു ട്രാവൽ ഏജൻസിക്ക് റെഫർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇവർ അവരെ വിളിച്ചിരുന്നു. ഒരു 20,000 ദിനാർ ക്രെഡിറ്റ് ചോദിച്ചുകൊണ്ട് അവരെ വിളിച്ചു. അപ്പോൾ അവിടെ ഇരുന്ന മാനേജർ മാർക്കറ്റിൽ ഏകദേശം 40 ഇയേഴ്സിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ള പേഴ്സണാണ്. അപ്പോൾ പുള്ളിക്ക് ഒരു ഡൗട്ട് തോന്നി, എന്തോ ഇതിനകത്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്തിട്ട് പുള്ളി എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിച്ചു, ഷാനു ഇതേപോലെ ഗ്ലോബൽ ട്രാവലിന്, അതിൻ്റെ പേര് ഗ്ലോബൽ ട്രാവലാണ് ആ ഏജൻസിയുടെ, അവിടോട്ട് റെഫർ ചെയ്തോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു എത്ര നാളായി ഈ ടീമുമായിട്ട് കോൺടാക്ട് ചെയ്തെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു sir only just 3 days ആയിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്നുള്ളൂ, നമുക്ക് വേറെ കൂടുതൽ ഇൻഫർമേഷൻസ് ഒന്നും ഇവരെക്കുറിച്ച് അറിയില്ല, ഇതാണെന്നുള്ള രീതിയിൽ ഞാൻ പാസ് ചെയ്തു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു ഷാനു ഒന്ന് കെയർ ചെയ്യണം നന്നായിരിക്കും, കാരണം ഈ 3 ദിവസം കൊണ്ട് 41 ടിക്കറ്റ് 6000 ദിനാറിൻ്റെ ടിക്കറ്റ് അവർ നമ്മുടെ അടുത്ത് നിന്ന് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ 5-ൻ്റെ അന്ന് വൈകുന്നേരം നമ്മൾ ഇൻവോയ്സ് കൊടുക്കുകയും ചെയ്ത് 6-ാം തീയതി മോർണിംഗ് നമ്മൾ ചെക്കിന് വേണ്ടി ആളിനെ വിട്ടപ്പോൾ അവർ പല എക്സ്ക്യൂസസും പറഞ്ഞ് ഡ്രൈവർ ഇല്ല, ചെക്ക് കൊണ്ടുതരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ നമ്മളുടെ കമ്പനിയിലെ തന്നെ ആളിനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയും ചെയ്ത് പുള്ളിക്കാരൻ അവിടെ പോയി ചെക്ക് കളക്ട് ചെയ്തുകൊണ്ട് വന്നു. അപ്പോൾ ചെക്ക് കളക്ട് ചെയ്ത് കൊണ്ട് വന്നപ്പം ഡേറ്റ് നമുക്ക് ജസ്റ്റ് നെക്സ്റ്റ് ഡേ ഡേറ്റിലെ ചെക്കാണ് തരുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെക്ക് തന്നത് 10-ാം തീയതി ഡേറ്റിട്ടാണ് തന്നത്. അപ്പം നമ്മൾ ചെക്ക് കളക്ട് ചെയ്ത് ചൊവ്വാഴ്ചയാണ്, ബുധൻ വ്യാഴം നമ്മൾ ലോക്കായി, വെള്ളിയാഴ്ച ഓഫാണ്, ശനിയാഴ്ചയാണ് 10-ാം തീയതി വന്നത്, 11-ാം തീയതിയാണ് നമുക്ക് ചെക്ക് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയത്. പക്ഷേ അതിന് മുന്നേ നമ്മളൊരു വേറൊരു സോഴ്സ് വഴി ഞാനിത് ചെക്ക് ചെയ്തിരുന്നു, ഇവരുടെ അക്കൗണ്ടിൽ ഫണ്ടില്ല എന്നുള്ളത് തേഴ്സ്ഡേ തന്നെ എനിക്കറിയാൻ കഴിഞ്ഞു ഇവരുടെ അക്കൗണ്ടിൽ ഫണ്ടില്ല എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും നമുക്ക് ചെക്ക് പ്രസൻറ്റ് ചെയ്ത് ബൗൺസ് ആയാൽ മാത്രമല്ലേ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് മൂവ് ഔട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബാങ്കിൽ ചെക്ക് പ്രസൻറ്റ് ചെയ്തു. പ്രസൻറ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് 2 o'clock തന്നെ കറക്റ്റ് ഇൻറ്റിമേഷൻ കിട്ടി ബാങ്കിൽ ഫണ്ടില്ല എന്നുള്ള കാര്യം. അത് പ്രകാരം അതിന് മുന്നേ തന്നെ ചെക്ക് പ്രസൻറ്റ് ചെയ്യുന്നതിന് മുന്നേ പ്രസൻറ്റ് ചെയ്തിട്ട് ആ സെയിം ടൈമിൽ തന്നെ ഞാൻ നേരെ ഇവരുടെ ചീഫ് ഓഫീസിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റ് പെട്ടെന്ന് പോയി. ചെല്ലുമ്പം ഞാനൊരു 12:30 ആകുമ്പം ഈ ഇവരുടെ ബിൽഡിങ്ങിൽ എത്തുമ്പം ഏകദേശം ഒരു 10-12 കമ്പനീസിൻ്റെ ആൾക്കാർ ആ ബിൽഡിങ്ങിൽ തന്നെ ആ സമയത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുകളിൽ ചെന്നു ഇവരുടെ ഓഫീസ് നോക്കുമ്പോൾ ഓഫീസ് ക്ലോസ്ഡ് ആണ്. താഴെ വന്ന് സെക്യൂരിറ്റി അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതേപോലെ ജേടെക് എന്ന് പറഞ്ഞ സ്ഥാപനം എന്തായി, ഇത് ക്ലോസ് ആണോ, ആളില്ലേന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടറായ അമീർ സലീമിൻ്റെ മദർ മരിച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ മദർ മരിച്ചതിൻ്റെ ഭാഗമായിട്ട് അവർ നാട്ടിലേക്ക് കയറിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ നാട്ടിലേക്ക് പോയെങ്കിൽ ഓക്കെ, അമീർ സലീം പോയി, ബാക്കി എല്ലാവരും എവിടെയെന്ന് ചോദിച്ചപ്പം കമ്പനിയുടെ സ്റ്റാഫുകളൊക്കെ എവിടെയെന്ന് ചോദിച്ചപ്പം അവർക്കൊരു ഇൻഫർമേഷനും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നെ വിളിച്ച ആ ഇൻഫർമേഷൻ ഞാൻ വേറൊരാളെ റെഫർ ചെയ്തെന്ന് പറഞ്ഞ ട്രാവൽ ഏജൻസിയിലെ പുള്ളി എനിക്ക് തന്നൊരു ഇൻഫർമേഷൻ പ്രകാരം അവരുടെ കമ്പനിയുടെ ആൾക്കാരെ അവർ മീറ്റ് ചെയ്തത് ആംബാജിലെ ആർട്ട് ഹോട്ടലിൽ വെച്ചിട്ടാണ് മീറ്റ് ചെയ്തത്. അപ്പോൾ പുള്ളി എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഷാലു പെട്ടെന്ന് ആംബാജിലോട്ട് വിട്ടോളൂ, ഹോട്ടലിൽ ചിലപ്പോൾ ഈ ടീമുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, നമ്മളെ കമ്പനിയിലെ പേഴ്സൺസിനെ എല്ലാവരും അവർ മീറ്റ് ചെയ്തത് ഈ ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു.
എനിക്ക് അന്ന് തന്നെ ഈവനിങ് ഈ അമീർ സലീമിൻ്റെ പാസ്പോർട്ട് ഇമിഗ്രേഷനിൽ നിന്ന് ഞാൻ എടുത്തു. ആ പാസ്പോർട്ട് എടുത്ത പ്രകാരം ഞാൻ ചെക്ക് ചെയ്തപ്പം എനിക്ക് മനസ്സിലായത് ട്രിവാൻഡ്രം കൊല്ലോട് കിള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അമീർ സലീമിൻ്റെ വീടെന്ന്. അതിനകം തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഏകദേശം ഒരു 10 32 പേര് അപ്പം തന്നെ ഓൾമോസ്റ്റ് ചെക്ക് ബൗൺസ് ആയ ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് ഞാനൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. ഗ്രൂപ്പിൽ കൂടെ നമ്മൾ ഇൻഫർമേഷൻസ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇതേപോലെ എൻ്റെ കൂടെ ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ജോയിൻ ചെയ്തോ, ഞാൻ ചൊവ്വാഴ്ച വൈകുന്നേരം ഇവിടുന്ന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ നേരെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ ചെന്നു. ഈ സെയിം ലൊക്കേഷൻ ബേസ് ചെയ്ത് ഞാൻ അവിടെ ട്രിവാൻഡ്രത്ത് എത്തി. വെളുപ്പിലെ ഒരു 7 മണിയായപ്പോൾ ഇവരെ വീട്ടിലെത്തി. അല്ല, ഈ പാസ്പോർട്ട് പ്രകാരമുള്ള ലൊക്കേഷൻ എത്തിയപ്പോൾ ഈ പറഞ്ഞ കക്ഷി ട്രിവാൻഡ്രത്ത് അവൈലബിൾ അല്ല. അതായത് പുള്ളി വൈഫ് ഹൗസിലാണ് താമസിക്കുന്നത്, 7 ഇയേഴ്സായിട്ട് വൈഫ് ഹൗസിലാണ് താമസിക്കുന്നതെന്ന് അറിഞ്ഞു. അത് കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ്റെ അണ്ടറിൽ വരുന്ന സ്റ്റേഷനാണ്. അപ്പോൾ ഞാൻ നേരെ അവിടുന്ന് കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഏരിയയിലേക്ക് പോയി. എനിക്ക് ഇയാളുടെ കറക്റ്റ് വീടിൻ്റെ ലൊക്കേഷൻ കിട്ടി. ഞാൻ അവിടെ വീട്ടിൽ ചെന്ന്, ഞാൻ എൻ്റെ കൂടെ ഹസ്ബൻഡും വേറെ കുറച്ച് എൻ്റെ കസിൻസൊക്കെ ആയിട്ടാണ് പോയത്. ഞാൻ അവിടെ ചെന്ന് വീട്ടിലെത്തിയപ്പം ഞാൻ ചെന്ന് അമീർ സലീമിൻ്റെ വീടാണോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ വൈഫ് എന്നോട് പറഞ്ഞു, ഏത് അമീർ സലീം, ഏത് അമീർ സലീം എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ഇത് അമീർ സലീമിൻ്റെ വീടല്ലേ, അമീർ സലീം ഇവിടെ ഇല്ലേ? അമീർ സലീം ഇവിടെ ഒന്നും വന്നിട്ടില്ല, ബഹ്റിനിലാണെന്ന്. ഞാൻ അവിടെ നിന്ന് കുറേ സംസാരിച്ച് സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ സംസാരം മുറുകെ ഉണ്ടായി. അപ്പോൾ അത് പ്രകാരം പുള്ളിക്കാരത്തി വയലൻ്റായി, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു. അപ്പോൾ അവരെ ഹസ്ബൻഡിനെ കോൺടാക്ട് ചെയ്തു. അവിടെ വീണ്ടും കുറച്ച് സംസാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. കിളിമാനൂർ സ്റ്റേഷനിൽ പോയി ഞാൻ കേസ് രജിസ്റ്റർ ചെയ്തു. 6 മാസത്തെ കൃത്യമായ ഒരു പ്ലാനിങ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ 40, 45, 50 കമ്പനി ഇനി ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് പല കമ്പനികൾക്ക് ഇവർ ചെക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പല PDC ചെക്കുകളും പലരും അറിയാത്തവരുണ്ട്, പല ബഹ്റിനി കമ്പനികളും പുറത്തറിയാത്തവരുണ്ട്. നമ്മളിപ്പോൾ ഇത് മലയാളികളാണ്, നമ്മളുടെ ഗ്രൂപ്പിൽ ഇന്ത്യക്കാരുടെ ഗ്രൂപ്പാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരു ഒന്നോ രണ്ടോ ബഹ്റിനീസ് മാത്രമേ ഇതിനകത്തുള്ളൂ. പക്ഷേ നമ്മളറിയാത്ത അറൗണ്ട് 10 to 15 Bahraini കമ്പനികൾ ഇതിനകത്ത് ഇൻവോൾവ് ആണ്. ഞാൻ തേഴ്സ്ഡേ അടുത്തത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, തേഴ്സ്ഡേ ഞാൻ പോയിട്ട് ഈ സ്റ്റെഫി സ്റ്റീഫൻ എന്ന് പറഞ്ഞ ലേഡിയാണ് നമ്മളെ കമ്പനിയിലേക്ക് വിളിച്ചിരിക്കുന്നതും. എനിക്കറിയാൻ കഴിഞ്ഞത് ഓൾമോസ്റ്റ് ഒരു 16-18 കമ്പനിയോളം ഈ ലേഡിയാണ് വിളിച്ചിരിക്കുന്നത്. അതുകൂടാതെ പല ഹോട്ടൽസിലും, അതായത് ഈ ലേഡി വിസിറ്റിംഗ് വിസയിലാണ് വന്നത്. അവർ വന്നിരിക്കുന്നത് ജൂൺ 10-ാം തീയതി എങ്ങാണ്ടാണ് ബഹ്റിനിൽ വന്നിരിക്കുന്നത്. ജൂലൈയിലെ ഒരു മാസമാണ് ഇവർ ബഹ്റിനിൽ വർക്ക് ചെയ്ത ഈ കമ്പനിയിൽ. അവരിത് സ്കാം പോലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ഹോട്ടലിൽ ഇരുന്നിട്ടാണ് വർക്ക് ചെയ്തത്. ഞാൻ ഈ സെയിം ജേടെക്കിൻ്റെ സ്ഥാപനത്തിൽ ഒരു 2 മാസമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു റിസപ്ഷനിസ്റ്റ് ലേഡിയുണ്ട്. ആ ലേഡിയുടെ നമ്പർ എനിക്ക് കിട്ടി. ഞാൻ ആ ലേഡിയായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഈ ലേഡി അവിടെ ഓഫീസിൽ വന്നിട്ടില്ല. ഞാൻ ഹോട്ടൽസിൽ ചെക്ക് ചെയ്തപ്പോൾ 2 ഹോട്ടലിലും വർക്ക് ചെയ്തിരിക്കുന്നത് ഈ ലേഡിയാണ്. അതായത് ഈ സ്റ്റെഫി സ്റ്റീഫൻ എന്ന് പറഞ്ഞ ലേഡിയാണ് അവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. അത് പ്രകാരം ഞാൻ ഇവരുടെ പാസ്പോർട്ട് എൻ്റെ അടുത്ത് കിട്ടി. ഞാനത് പ്രകാരം ഇവരെ അന്വേഷിച്ചിരുന്നപ്പോൾ ഇവർ കൊല്ലം തെക്കുംഭാഗം പോലീസ് സ്റ്റേഷൻ്റെ അണ്ടറിൽ വരുന്ന ഏരിയയിലാണ് ഇവരുടെ ഹൗസ്. ഞാൻ അവിടെ ചെന്ന് തെക്കുംഭാഗം സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്തു. CA കണ്ടു. CA Jayan എന്ന് പറഞ്ഞ സാറാണ്, CAനെ കണ്ടു.
പുള്ളിയെടുത്ത് കാര്യം പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞങ്ങൾ കിളിമാനൂർ, നമ്മൾ cause is happen in GCC ആയതുകൊണ്ട് ഞങ്ങൾ ഇവിടെ എങ്ങനെ ഇത് കേസ് എടുക്കണമെന്ന് ഞങ്ങൾക്ക് ഇതിൻ്റെ ലൂപ്പ് ഹോൾസ് ഒന്ന് ഡിസ്കസ് ചെയ്യണം. അതിനുശേഷം ഞാൻ കിളിമാനൂർ സ്റ്റേഷനിലെ CIയെയും കൂടെ വിളിച്ച് ഡിസ്കസ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഫർദറായിട്ട് ഒരു ജോയിൻ്റ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ട് ഇതിനെങ്ങനെ FIR proceed ചെയ്യണമെന്നുള്ളത് ഞങ്ങൾ മാഡത്തിനെ വിളിച്ച് ഇൻഫോം ചെയ്യാമെന്ന് പറഞ്ഞു. ഇത് 1 രൂപ 2 രൂപയുടെ കേസല്ല സർ, ഇത് ഓൾമോസ്റ്റ് 25 കോടിയോളം രൂപയാണ് ബഹ്റൈൻ മാർക്കറ്റിൽ നിന്ന് ലൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നിലൊരു വലിയ വമ്പൻ മാഫിയാണ്. അതിനകത്ത് ഉണ്ടത് ഒരു കാലിക്കറ്റുകാരനുണ്ട്, ഒരു ബാംഗ്ലൂർകാരനുണ്ട്, ഒരു ട്രിവാൻഡ്രംകാരനുണ്ട്, ഒരു കൊല്ലംകാരിയുണ്ട്, ഒരു ബാംഗ്ലൂർകാരി ലേഡിയുണ്ട്, 5. അത് കൂടാതെ 2 ബാംഗ്ലൂർകാർ ഇതിനകത്ത് ഇൻവോൾവ് ആണ്. ഓൾമോസ്റ്റ് 7 to 8 people ഇതിനകത്തുണ്ട്. കൂടാതെ ഒരു ജനറൽ മാനേജറായിട്ടൊരു പാകിസ്ഥാനി നാഷണാലിറ്റി ഉണ്ട്. നെക്സ്റ്റ് ഡേ എനിക്ക് CMൻ്റെ ഓഫീസിൽ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞാൻ CMൻ്റെ അടുത്ത് പോയി. അവിടെ ചെന്നിട്ട് അവരുടെ പരിഹാര സെല്ല്, പ്രശ്ന പരിഹാര സെല്ലിലേക്ക് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എൻ്റെ കേസ് നമ്പർ ഉൾപ്പെടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കംപ്ലീറ്റ്ലി ആ കേസ് ഞാൻ എഴുതി ഉണ്ടാക്കി അവിടെ ഞാൻ സബ്മിറ്റ് ചെയ്ത് ഇവരുടെ എല്ലാവരുടെയും പാസ്പോർട്ട് കോപ്പി വെച്ചിട്ട് ഞാൻ സബ്മിറ്റ് ചെയ്തു. മാക്സിമം എത്രത്തോളം കേസ് ഒരു 30-35 കേസിന് മുകളിൽ പോവുകയാണെങ്കിൽ ഇത് ഡെഫിനറ്റ്ലി ഇത് ഇന്റർപോളിലേക്ക് പോകും. കാരണം നമ്മളുടെ ഗ്രൂപ്പിൽ തന്നെ ബഹ്റിനി 1-2 ബഹ്റിനികൾ നമ്മളോട് പറഞ്ഞ് അവർക്ക് ഇന്റർപോളുമായിട്ട് ചെറിയ കണക്ഷൻസ് ഉണ്ട്, ഇത് അവർ ഫർദർ ബാക്കി കാര്യങ്ങൾ അവർ ചെയ്യാം. കാരണം ഇതിപ്പം 80 വയസ്സുള്ള ഒരു സ്പോൺസർ ബഹ്റിനിയാണ് അവരുടെ സ്പോൺസറായിട്ടിരിക്കുന്നത്. അയാൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഞാൻ ഗ്രൂപ്പിൽ ഇൻഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരോടും, നിങ്ങൾ മാക്സിമം കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യും, ഇത് ഇന്റർപോളിലേക്ക് മാക്സിമം എത്തിക്കുക, അംബാസിഡർ വഴി എത്തിക്കുക, നമുക്കിത് മാക്സിമം ഈ കേസ് കേരളത്തിലേക്ക് കൊണ്ടുവരണം, കൊണ്ടുവന്ന് ഇവരുടെ പാസ്പോർട്ട് ഇവിടെ ലോക്ക് ചെയ്യണം. ഈ രണ്ട് ലേഡികൾക്ക് ഭയങ്കരമായ റോളുണ്ട് ഇതിനകത്ത്, ഈ പറ്റിച്ചതിനകത്ത്. അവർക്ക് വലിയൊരു എമൗണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് കിട്ടിയിട്ടുണ്ടാവാനാണ് ചാൻസ്. അപ്പോൾ ഇവർ ഭയങ്കരമായി ഈ ലേഡി, ഈ പറഞ്ഞ കൺസേൺ കൊല്ലത്തുള്ള ലേഡി എന്ന് പറഞ്ഞ ഒരു LLB lawyer ലേഡിയാണ്. She is only 24 years old. അങ്ങനെ ഒരു ലേഡി. പിന്നെ വേറൊരു ലേഡി അവിടെ വർക്ക് ചെയ്യുന്ന ഒരു 23-28 ഇയേഴ്സ് ഉള്ള ലേഡിയാണ്. അപ്പം ഈ ലേഡീസിനെയൊക്കെ വെച്ചുകൊണ്ട് അവരൊരു വലിയ ഓഫീസ് സെറ്റപ്പ് ഉണ്ടാക്കി ഞങ്ങൾ വലിയ കമ്പനിയാണെന്ന് പുറത്ത് കാണിച്ചുകൊണ്ട് എല്ലാ കമ്പനികളിലും പോയി ക്രെഡിറ്റ് എടുത്ത് അപ്രോച്ച് ചെയ്തിട്ട് അവരിത് 6 മാസത്തെ വെൽ പ്ലാൻഡ് ആയിട്ട് ലൂട്ടിംഗ് ആണ് നമ്മളെ ചെയ്തിരിക്കുന്നത്.